ഇനി കേരളത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പുരാവൃത്തം. ഭാർഗവൻ മഴുവാലുയർത്തിയ ഒരു ആർഷ kerala നാടിനെ ശ്രദ്ധിക്കണം. ആർഷ kerala നാടാണ് ഇത്, ആർഷ നാടാണ്. ഋഷിയുടെ കൽപ്പനയാൽ സൃഷ്ടിക്കപ്പെട്ട മണ്ണാണ്. കാരണം കവികൽപ്പന എന്ന് പറയുന്നതും ഋഷികൽപ്പന എന്ന് പറയുന്ന ഒന്നാണ്. നാ ഋഷ കവി എന്നാണ്, ഋഷിയല്ലാത്തവൻ കവിയല്ല. അതുകൊണ്ട് കവി is equal to ഋഷി എന്നാണ്. ആർഷ കേരളം എന്ന് പറഞ്ഞാൽ അത് കവിയുടെ കേരളമാണ്, ഋഷിയുടെ കേരളമാണ്. അത് ഭാർഗവൻ സൃഷ്ടിച്ചതാണ്, ഭൃഗുരാമൻ സൃഷ്ടിച്ചതാണ്. അവിടെ നമുക്ക് സംഘമന്ത്രം ഉരുക്കഴിച്ചിനി നാം നയിക്കുക നന്മയിൽ. 1942-ൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നതിന് ശേഷമുണ്ടായ സാമൂഹ്യ നവോത്ഥാനങ്ങൾ നമുക്കറിയാം. തകർന്നു കിടന്ന ക്ഷേത്രങ്ങൾ മുഴുവൻ ഉയർത്തെഴുന്നേറ്റത് 42-ൽ സംഘം വന്നതിന് ശേഷമാണ്. ഹിന്ദുത്വാഭിമാനം കേരളത്തിൽ പുനഃസൃഷ്ടിക്കാൻ സാധിച്ചത് രാഷ്ട്രീയ സ്വയംസേവക സംഘം വന്നതിന് ശേഷമാണ്. ജാതീയമായി ഭിന്നിച്ചു നിന്നിരുന്ന ഓരോ സമൂഹത്തെയും ജാത്യതീതമായി സാമൂഹ്യ സമരസതയുടെ ഭാഷയിൽ അവരെ പുനഃസംഘടിപ്പിക്കാൻ ശ്രമിച്ചത് രാഷ്ട്രീയ സ്വയംസേവക സംഘം വന്നതിന് ശേഷമാണ്. അതുകൊണ്ട് അവസാനത്തെ വരിയിൽ മാത്രം സംഘമന്ത്രം ഉരുക്കഴിച്ചിനി നാം നയിക്കുക നന്മയിൽ. ആരെ? കേരളത്തെ. അങ്ങനെ വൈക്കം സത്യാഗ്രഹം എന്ന ആ ഇതിഹാസ സംഭവത്തിന്റെ ശതാബ്ദിയിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം സൃഷ്ടിച്ച ആ ഗീതം, അത് ജാത്യതീതമായ ഒരു സാമൂഹ്യ രചന കേരളത്തിൽ സാധിക്കണം, ഒരു നവോത്ഥാനത്തിന്റെ പുതിയ തരംഗം സൃഷ്ടിക്കണം എന്ന് ആഹ്വാനം ചെയ്യുന്ന കവിതയാണ്, പാട്ടാണ്. ഇങ്ങനെ എത്രയെത്ര ഗണഗീതങ്ങൾ സാന്ദർഭികമായി സംഘത്തിന്റെ ശാഖയിലൂടെ ഉണ്ടാകുന്നു. ഇത് സംഘത്തിന്റെ ശാഖയിലൂടെ പുറത്തു വന്നതാണ് എന്ന് നാളെ പറഞ്ഞാൽ ഒരുപക്ഷെ സമ്മതിച്ചെന്ന് വരില്ല. എന്ന് മാത്രമല്ല, നാളെ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെങ്കിൽ, ആ കാലത്ത് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഉണ്ടെങ്കിൽ ഒരുപക്ഷെ സഖാക്കളും ഇത് പാടി നടക്കും. എന്നിട്ട് അവർ പറഞ്ഞേക്കാം ചിലപ്പോൾ, ഇത് ഞങ്ങൾ AKG സെൻറ്ററിൽ വെച്ച് അന്നത്തെ ഏതെങ്കിലും ഒരു കവി എഴുതിയതാണെന്ന് പറഞ്ഞാലും അതിശയത്തിന് അവകാശമില്ല. അങ്ങനെ പലതിന്റെയും പൈതൃകം അവകാശപ്പെട്ടവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. എന്താണേലും അങ്ങനെ ഒരു അവകാശപ്പെടാൻ ഭാവിയിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഈ ഗീതത്തിന്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ട് ഇത്തിരി രാഷ്ട്രീയം പറയേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം.